ചൂരൽമലയെയും മുണ്ടക്കൈയും ഒന്നാകെ ഇല്ലാതാക്കി ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരാഴ്ച പിന്നിടുന്നു. ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ എട്ടാം ദിനം. സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും മീൻമുട്ടി പോത്തുകല്ല് മേഖലകളിലുമാണ് പ്രത്യേക ശ്രദ്ധ. ദൗത്യസംഘത്തെ വ്യോമസേന ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സ്ഥലത്തെത്തിക്കും. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എട്ടാം ദിവസവും തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ടും എവിടെയൊക്കെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, എട്ടാം ദിവസം ഈ ദുരന്തമുണ്ടായി എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും തിരച്ചിൽ ദ്രുതഗതിയിൽ തന്നെ സജീവമായി തന്നെ നടക്കുകയാണ്. ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇതുവരെ തിരച്ചിൽ എത്തിപ്പെടാത്ത അല്ലെങ്കിൽ ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത മേഖലകളിലേക്കാണ് ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിൽ സൂചിപ്പാറയിലെ സൺറൈസ് വാലി അടക്കം മീൻമുട്ടിയും പോത്തുങ്കലും അടക്കമുള്ള മേഖലകളിൽ ഈ ഒരു തെരച്ചിൽ സംഘം എത്തുന്നു, ദൗത്യ സംഘം എത്തുന്നു. അതീവ ദുഷ്കരമായി തന്നെയാണ് ഇവിടുത്തെ തിരച്ചിൽ നീങ്ങാൻ പോകുന്നതും. കാരണം വനമേഖലയാണ്, അവിടേക്ക് എത്തിപ്പെടുക അല്ലെങ്കിൽ അവിടെ തിരച്ചിൽ നടത്തുക എന്ന കാര്യം അതീവ ദുഷ്കരം തന്നെയാണ്. അതുകൊണ്ട് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലായിരിക്കും സംഘം, സൈന്യമടക്കമുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘം ഈ ഒരു മേഖലകളിലേക്ക് എത്തുന്നുണ്ടാവുക. അത്തരത്തിലാണ് ഈ ഒരു ഇവിടുത്തെ വനമേഖലയിലെ തിരച്ചിൽ ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം മറ്റു സന്നദ്ധ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ മറ്റു രക്ഷാപ്രവർത്തകർക്കോ ഒന്നും ഈ മേഖലയിലേക്ക് പ്രവേശനമില്ല. മറിച്ച് പ്രവർത്തന പരിചയമുള്ള സൈനികർക്കും ഇതിന് വഴികാട്ടാൻ ഈ വനമേഖല കൂടുതൽ അറിയുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അടക്കം സംഘത്തിൽ ഉൾപ്പെടുത്തി 12 അംഗ സംഘമാണ് ഈ ഒരു മേഖലയിലെ തിരച്ചിൽ ഏകോപിപ്പിക്കുന്നത്. അത്തരത്തിൽ ഈ പ്രദേശവാസികളടക്കം പറയുന്നത് ഏതെങ്കിലും ഒരു തരത്തിൽ ഈ വനമേഖലയിലേക്ക് ആരെങ്കിലും ഓടി ചെല്ലാനോ അല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കാനോ ഉള്ള സാധ്യതയാണ്. ഇനി അവരെ ജീവനോടെ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയൊന്നും പങ്കുവയ്ക്കുന്നില്ല. കാരണം 8 ദിവസം കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ജീവനറ്റ രീതിയിലെങ്കിലും ഈ കാണാതായ 180 പേരിൽ ആരെങ്കിലും ജീവനറ്റ രീതിയിലെങ്കിലും ബന്ധുക്കൾക്കോ ഉറ്റവർക്കോ തിരിച്ചു നൽകുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് പ്രധാനമായും തെരച്ചിൽ സംഘം, ദൗത്യ സംഘം ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം സർക്കാരിന്റെ ഒരു നിലപാടെന്ന് പറയുന്നത് സൈന്യം എപ്പോൾ പറയുന്നു അല്ലെങ്കിൽ സൈന്യത്തിന് തീരുമാനിക്കാം ഈ തരത്തിൽ എപ്പോൾ തെരച്ചിൽ അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം സൈന്യത്തിന് തീരുമാനിക്കാം എന്നുള്ളൊരു കാര്യം കൂടി സർക്കാർ പറയുന്നുണ്ട്. അങ്ങനെ ദ്രുതഗതിയിൽ ഈ ഒരു മേഖലകളിൽ പരിശോധന നടക്കുമ്പോൾ തന്നെ മറ്റു ഭാഗങ്ങളിൽ ചൂരൽമലയടക്കമുള്ള മുണ്ടക്കൈ, വെള്ളാർമല, പുഞ്ചിരിമട്ടമടക്കമുള്ള ആദ്യഘട്ടത്തിൽ തന്നെ പരിശോധന നടന്ന ഭാഗങ്ങളിലും ഇപ്പോൾ പരിശോധന തുടരുന്നുണ്ട്. മണ്ണ് മാറ്റിയടക്കം ഐബോഡും JCBയും ഹിറ്റാച്ചിയും അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ യന്ത്രഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നതും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥ, അല്ലെങ്കിൽ ഈ നദികളിലെയൊക്കെ പുഴ ജലാശയങ്ങളിലെയൊക്കെ അടിയൊഴുക്ക് കുറഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയുണ്ട്. അതുപോലെ ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ചാലിയാർ പുഴയുടെ കരഭാഗങ്ങളിൽ നിന്ന് ശരീരഭാഗങ്ങൾ ലഭിക്കുന്നു എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ അവിടുത്തെ പ്രദേശവാസികൾ നൽകിയ ഒരു വിവരമനുസരിച്ച് അഗ്നിരക്ഷാ സേനയും പോലീസും ഈ ഒരു ഭാഗങ്ങളിലെത്തി പരിശോധനകൾ നടക്കുന്നുണ്ട്. രണ്ട് ശരീരഭാഗങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ, ആദിവാസി വിഭാഗത്തിലെ പ്രദേശവാസികൾ പറയുന്നത്. ഇവർക്ക് ഈ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാലിയാർ പുഴയിൽ പരിശോധന നടക്കുകയാണ്. ഈ ചാലിയാർ പുഴയും ഇപ്പോൾ അടിയൊഴുക്കൊക്കെ കുറഞ്ഞ്.
മേഘ്ന.